ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല? എറണാകുളം. കേരള ലളിതകലാ അക്കാദമി നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന search engine? Bing. Microsoft corporation നൽകുന്ന സെർച്ച് എഞ്ചിനാണ് ബിങ്. പഠിച്ച ഓരോ ആളും അതിന് അവസരം ലഭിക്കാത്ത ഓരോ ആളെ വീതം പഠിപ്പിക്കണം എന്ന് പറഞ്ഞതാര്? M G Ranade. കേരളത്തിലെ ആദ്യ മറൈൻ ഓഷ്യാനേറിയം നിലവിൽ വന്ന ജില്ല? കൊല്ലം. കേരളത്തിലെ ആദ്യ മറൈൻ ഓഷ്യാനേറിയം നിലവിൽ വന്ന ജില്ലയാണ് കൊല്ലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി പ്രകടന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? നൂറ്റി എഴുപത്തിയാറ്. ഇന്ത്യയിൽ ആദ്യമായി എംപോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പതിന്. സയനൈഡ് തിരിച്ചറിയാൻ കഴിയുന്ന സെൻസർ വികസിപ്പിച്ചെടുത്ത കേരളത്തിലെ യൂണിവേഴ്സിറ്റി? കേരള യൂണിവേഴ്സിറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് ഉച്ചകോടിക്ക് സാക്ഷ്യം വഹിച്ച രാജ്യം? അമേരിക്ക. ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഇന്ത്യയുടെ ആദ്യ പേസ് ബൗളർ? ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് ഉച്ചകോടി നടന്ന രാജ്യം? അമേരിക്ക. ഇന്ത്യയിൽ ആദ്യ ഡിജിറ്റൽ എപ്പിഗ്രഫി നിലവിൽ വന്നതെവിടെയാണ്? ഹൈദരാബാദ്. കാലിഗ്രഫി കൊച്ചിയിലും എപ്പിഗ്രഫി ഹൈദരാബാദും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഏത് രാജ്യത്താണ് ജെജു എന്ന യാത്രാവിമാനം തകർന്ന് നൂറ്റി എഴുപത്തിയൊമ്പത് ആളുകൾ മരിച്ചത്? ദക്ഷിണ കൊറിയ. ലുക്കീമിയ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത്? ഗോൾഡ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. നിലവിലെ ആദ്യ ജസ്റ്റിസ് സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ ജസ്റ്റിസ് സിറ്റിയാണ് ആന്ധ്രാപ്രദേശിൽ വരുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിലെ ഇന്ത്യൻ ശിപായിമാർ നടത്തിയ ആദ്യ കലാപമാണ് വെല്ലൂർ ലഹള.
പാൽമർ ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം? അന്റാർട്ടിക്ക. കേരള സർക്കാർ മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ രൂപീകരിച്ച വർഷം? രണ്ടായിരത്തി പന്ത്രണ്ട്. കേരള സർക്കാർ മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ രൂപീകരിച്ച വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. കിഫ്ബി സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പതിനൊന്ന്. ഓംബുഡ്സ്മാൻ എന്ന ആശയം ഉടലെടുത്ത രാജ്യം? സ്വീഡൻ. ഓംബുഡ്സ്മാൻ എന്ന ആശയം ഉടലെടുത്ത രാജ്യം സ്വീഡൻ. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പ്? സെക്ഷൻ അമ്പത്തി മൂന്ന്. ഓംബുഡ്സ്മാൻ എന്ന ആശയം സ്വീഡനിൽ നിന്ന് ഉടലെടുത്തതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വരുമാന കമ്മിറ്റി രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ആഗസ്റ്റ് നാല്. മണികരൺ ഗെയ്സർ പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഹിമാചൽ പ്രദേശ്. ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനം? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തി ഒന്ന്. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ? അറബിക്കടൽ. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടൽ അറബിക്കടൽ. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത്. കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി? സുകൃതം. കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി സുകൃതം. ഊർജം ചെയ്യാനും പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് ഫ്രീ പഞ്ചായത്ത്? പീലിക്കോട്.
എൻസൈമുകൾ ഇല്ലാത്ത ദഹനരസം? പിത്തരസം. സ്കൂളുകളിൽ കുട്ടികൾ കൃത്യമായി വെള്ളം കുടിക്കുന്നുണ്ടോ എന്നുറപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന സംവിധാനം? Water bell. India വിയറ്റ്നാമിന് കൈമാറിയ യുദ്ധക്കപ്പൽ? I N S Kirpan. India വിയറ്റ്നാമിന് കൈമാറിയ യുദ്ധക്കപ്പൽ I N S Kirpan. K smart പദ്ധതിക്ക് തുടക്കം കുറിച്ച ദിവസം? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. കെ സ്മാർട്ട് പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. വനിതാ സഹകരണ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. വനിതാ സഹകരണ ബിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാകുന്ന യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്ന നഗരം? ന്യൂഡൽഹി. സ്വരാജ് പാർട്ടി രൂപീകൃതമായപ്പോഴത്തെ വൈസ്രോയി? റീഡിംഗ് പ്രഭു. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? സുകുമാർ സെൻ. ഗൂഗിളിൻ്റെ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? മാധവിക്കുട്ടി. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ. ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റിലും സെഞ്ച്വറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം? ശുഭ്മാൻ ഗിൽ. I S R ഒയുടെ നൂറാമത്തെ ദൗത്യം? P S L V C ഇരുപത്തിയൊന്ന്. അവസ്ഥയിലുള്ള ദ്രവത്തിലെ ഒരേ ഉയരത്തിലുള്ള എല്ലാ ബിന്ദുക്കളിലും ഒരേ മർദ്ദമായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമം? പാസ്കൽ നിയമം. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാൾ. ശൂരനാട് കലാപം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത്. ശൂരനാട് കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. സമാചാർ ദർപ്പണം ഏത് ഭാഷയിൽ പുറത്തിറങ്ങിയ പത്രമാണ്? ബംഗാളി. സമാചാർ ദർപ്പൺ ബംഗാളി ഭാഷയിലാണ്.